അമ്മേ ദേവി മൂകാംബികെ കാത്തോളണേ.
Hi guys, welcome back to another video. എനിക്കറിയാം കുറേ നാളെ നമ്മൾ കണ്ടിട്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ കാലിൻ്റെ മേൽ കാലിട്ടിരിക്കുന്നതല്ല, ചെയറിൻ്റെ മേൽ കാല് വെച്ചിരിക്കുന്ന നമ്മുടെ പുഷ്പേട്ടനെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ ഫൈനലി നമ്മുടെ Free Fire Pushpa two collaboration ഗെയിമിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ പുഷ്പേട്ടൻ ദേരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ മാലയും കണ്ണടയും ഷൂസും പാൻറ്റും ഷർട്ടും എല്ലാം നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്, അതുപോലെ തന്നെ ഇരിക്കുന്ന ചെയർ എന്ന് പറയുന്നത് ഒരു ഗംഭീര സാധനമാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് നമ്മുടെ ഇമോട്ട് എടുക്കുക. എവിടെ ആ ഇമോട്ട് എടുക്കുക,
हरगिज झुकेगा नहीं।
അതാണ് ഗൈസ് വിഷയ emote, one of the best emote എന്ന് ഞാൻ പറയും. കാരണം എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട ആ ഒരു അനിമേഷനും സൗണ്ടുള്ളൊരു ഇമോട്ടാണ് ഗൈസ്. എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഇമോട്ടുകൾ ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും സംഭവം വിഷയമാണ്. ഇമോട്ട് നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത് നോക്കുകയാണെങ്കിൽ ഫേഡറ്റ് വീൽ ഇവൻറ്റിലാണ് ഗൈസ്. ഡിസംബർ ഒൻപതാം തീയതി നമ്മുടെ ഗെയിമിൽ ഫേഡറ്റ് വീൽ ഇവൻറ്റ് വരുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഇമോട്ട് കിട്ടുന്നതാണ് ഗൈസ്. അപ്പോൾ ഇതിൽ നമുക്ക് ആ ഒരു പുഷ്പ വൺ അതിൻ്റെ ഒരു വോയിസ് പാക്കാണ് നിങ്ങളിപ്പോൾ കണ്ടത്, കേട്ടത്. ഇത് മാത്രമല്ല ഗൈസ്, വോയിസ് പാക്കിനെ പറ്റി പറയുമ്പോഴത്തേക്കും എനിക്ക് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാനുണ്ട് ഗൈസ്. ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ വോയിസ് പാക്ക് എവിടെ, ഇതിൽ നമ്മുടെ അതെവിടെ ഗൈസ്, ഇതല്ലല്ലോ, ആ കസ്റ്റം. നമ്മുടെ വോയിസ് പാക്കിൽ നോക്കുകയാണെങ്കിൽ Pushpa two the rule voice പാക്കാണ് ഇവിടെ നിങ്ങൾ കാണാൻ പോകുന്നത്.
तुमसे ना हो पाएगा।
അയ്യോ അല്ല ബല ബല,
वाइल्ड फायर है,
അതെവിടെ ഞാൻ നേരത്തെ കണ്ടാണല്ലോ. ആ ഹാ ഇത് തന്നെ,
हरगिज झुकेगा नहीं।
ഹർഗിസ് ചുക്കേഗ നെയ് ഗൈസ്. അടുത്ത്
वाइल्ड फायर है।
മനസ്സിലായില്ലേ, അതാണ്
पुष्पा को नेशनल खिलाड़ी समझे क्या? इंटरनेशनल है।
ഗൈസ് പുഷ്പ ഇന്റർനാഷണൽ ഹേ, ഫുൾ ഇന്റർനാഷണൽ കളികളാണ് ഗൈസ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
അസ്സല തഗ്ഗേതല.
കുറച്ച് കട്ടിയാണ്, അസലത്തക്കതല്ലേ ഏത്. ഏതായാലും ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ പുഷ്പ ടുവിൻ്റെ വോയിസ് പാക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഒന്ന് കമൻറ്റ് ചെയ്യുക. വോയിസ് പാക്ക് ഓക്കെ, പക്ഷെ വോയിസ് കുറച്ചുകൂടി ഒരു ഇത് വരാനുള്ളതുപോലെ തോന്നുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല.
पुष्पा को नेशनल खिलाड़ी समझे क्या? इंटरनेशनल है।
ഇന്റർനാഷണൽ ഹേ, ഓക്കെ കുഴപ്പമില്ല.
वाइल्ड फायर है,
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ വോയിസ് പാക്ക്. ഈ വോയിസ് പാക്ക് നമ്മുടെ ഗെയിമിലേക്ക് വരുന്നത് ഫേഡറ്റ് വീലാണ് ഗൈസ്. എനിക്ക് തോന്നുന്നു ഗെയിമിന് കൂടുതൽ ക്യാഷ് കിട്ടുന്നത് ഫേഡറ്റ് വീൽ വഴിയായിരിക്കും ഗൈസ്. അപ്പോൾ ഇത് ഡിസംബർ അഞ്ചാം തീയതി വരാൻ പോകുന്ന ആ ഒരു ഫേഡറ്റ് വീലായിരിക്കും ഞാനിപ്പോൾ കാണിച്ചു തന്ന ആ വോയിസ് പാക്കുകളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ഈ ബണ്ടിലില്ലേ ഗൈസ്, ഇത് നമ്മുടെ പുഷ്പ ടുവിൻ്റെ ഒഫീഷ്യൽ ബണ്ടിലാണ് ഗൈസ്. സിനിമയിൽ നിങ്ങൾക്ക് ഇത് തന്നെ കാണാൻ പറ്റും. ആ കൈയൊക്കെ ഒന്ന് കുറച്ചൊന്ന് കയറ്റി വെച്ച് മസിലൊക്കെ ഒന്ന് കാണിച്ച് ഗോൾഡൻ വാച്ചും ഗോൾഡൻ ഊഫ് എന്താണിത് സ്വർണ്ണക്കടയാ ഗൈസ്. ഈ ബണ്ടിൽ ഫുൾ എനിക്ക് നോക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കതിൻ്റെ ഫേസ് അത്രയ്ക്ക് അങ്ങോട്ട് ഇതായി തോന്നിയില്ല ഗൈസ്. അത് മാച്ച് ഗെയിമിൽ എത്രത്തോളം കൊണ്ടുവരാൻ പറ്റും എന്നെനിക്കറിയില്ല. എന്തായാലും ആ ഒരു ഫേസ് കുറച്ചും കൂടെ ഓക്കെ ആക്കാമായിരുന്നു. ഓക്കെ, ബാക്കിയെല്ലാം സീനാണ് ഗൈസ്.
हरगिज झुकेगा नहीं।
ഈ ബണ്ടിൽ നമുക്ക് എങ്ങനെയാണ് എടുക്കാൻ പറ്റുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ Pushpa two ring event December ആറാം തീയതി നമ്മുടെ ഗെയിമിൽ വരുന്നതാണ്. അതിൽ നിങ്ങൾക്ക് സ്പിൻ ചെയ്തിട്ട് ഈ ബണ്ടിലെടുക്കാം. ബണ്ടിൻ്റെ കൂടെ തന്നെ ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. എവിടെയാണ് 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 ആ ഇതിവിടെ കാണുന്ന ഗ്ലൂവാളിൻ്റെ സ്കിന്ന് കണ്ട, ഒഫീഷ്യൽ പുഷ്പ ടു ഗ്ലൂവാളിൻ്റെ സ്കിന്നാണ് ഗൈസ്. നമ്മുടെ അല്ലു അർജുൻ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും അനിമേഷനും കാര്യങ്ങളൊന്നുമില്ല, ലെജൻഡറി ഗ്ലൂവാളിൻ്റെ സ്കിന്നൊന്നുമല്ല, ഒരു നോർമലായിട്ടുള്ളൊരു ഗ്ലൂവാളിൻ്റെ സ്കിന്നാണ്. ഞാൻ ഇൻ ഗെയിമിൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് മാച്ച് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ഞാനും പുഷ്പേട്ടനും കൂടി ട്രെയിനിങ് ഗ്രൗണ്ട് കാണാനായിട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും വരും, നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങി കാണാം.
Free Fire India is.
പിന്നെ നമ്മൾ റാങ്ക് പുഷ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. എൻ്റെ ഇപ്പോഴത്തെ റാങ്ക് നോക്കുകയാണെങ്കിൽ ഗ്രാൻഡ് മാസ്റ്റർ അടിക്കാൻ കുറച്ചുകൂടി പോയിന്റ് മതി ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും ലൈവ് സ്ട്രീം സ്റ്റാർട്ട് ചെയ്താലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആരൊക്കെ കാണാൻ വരുമെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഒരുപാട് കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുകയാണെങ്കിൽ ഞാൻ ലൈവ് സ്ട്രീം ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഗെയിമിൽ നമ്മുടെ ബണ്ടിൽ കാണാൻ ഇങ്ങനെയായിരിക്കും ഗൈസ്. കൊള്ളാം, ബണ്ടിൽ എനിക്ക് ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായമാണ് ഗൈസ് എനിക്ക് വേണ്ടത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഗ്ലൂവാളിൻ്റെ സ്കിന്ന് നോക്കുകയാണെങ്കിൽ ഇതാണ് ഗൈസ്, പുറം ഭാഗം ഇതാണ്. ഇനി നമുക്ക് ഉമ്മറം നോക്കാം, അല്ല പിൻഭാഗമല്ല, ആ അത് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ പടമായി. അപ്പോൾ ഒന്നുകൂടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതിന് മുന്നേ വേർത്തം വന്നു, ആ പോടാ. അപ്പോൾ നമ്മുടെ ഇമോട്ട് ഞാൻ ജസ്റ്റ് കൂടെ ഒരു ഗ്ലൂ ആൾട്ട് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ നമ്മളാരും തൊടില്ല. ഓ
हरगिज झुकेगा नहीं।
സംഭവം തീയാണ് ഗൈസ്, ഇവിടെ നനങ്ങൂല, ഇനി ഇവിടെ തന്നെ ആയിരിക്കും ഗൈസ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ ഒരു ഫ്രീസ് ഇമോട്ടാണ് ഗൈസ്. അത് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ എണീറ്റ് പോയാൽ മതി, അതുവരെ നമുക്ക് ആ ഇമോട്ട് ഇട്ട് അവിടെ ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and share and subscribe guys. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? നമ്മുടെ ഫ്രീ ഫയർ പുഷ്പ ടു കൊളാബറേഷനിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്, ഇഷ്ടപ്പെടാത്തത്, എന്തെങ്കിലും നല്ല രീതിയിൽ വരുത്താനുണ്ടോ, മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിലും ജസ്റ്റ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത് ഞാൻ നിങ്ങളുടെ ഗെരിനെയായിട്ട് സംസാരിച്ചൊരു തീരുമാനത്തിലെത്താം. പിന്നെ അപ്ഡേറ്റ് കഴിഞ്ഞതേ ഉള്ളൂ, ചെറിയ രീതിയിലുള്ള ലാഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒരുപാട് ഒരു കമൻറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു അവരുടെ വോൾട്ടിലൊന്നും സാധനങ്ങൾ കാണാനില്ല എന്നൊക്കെ. അതെല്ലാം വരും ഗൈസ്, കുറച്ചൊന്ന് ലോഡായി വരാൻ ടൈം എടുക്കും. അപ്പോൾ ടൈം എടുത്തു കഴിയുമ്പോഴത്തേക്കും എല്ലാം ശരിയാവുന്നതാണ്. എനിക്കത് ശരിയായി, നിങ്ങൾക്കും ശരിയാവും. അപ്പോൾ യെസ്, എല്ലാം ശരിയാവും ഗൈസ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാക്സിമം വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേറെന്താ, ഇതൊക്കെയുള്ളൂ ഗൈസ്. സോ എല്ലാവർക്കും bye bye guys, love you all, take care, see you. രുക്കേഗനെ guys. ഏത് എന്നാലും കൊള്ളാം ഗൈസ്. ഒരു സിനിമയായിട്ടൊക്കെ ഒരു കൊളാബറേഷൻ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഇന്ത്യയിൽ, പിന്നെ വേറൊരു കാര്യം ഇൻ്റർനാഷണലാണ് സംഭവം, അതാണ്.